Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. നമ്മൾ വീക്കെൻഡിലേക്ക് വന്നിരിക്കുകയാണ്, ഫ്രൈഡേ എപ്പിസോഡിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാ വീക്കെൻഡിലും കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മളെല്ലാ എല്ലാ വീക്കെൻഡിലും കാണുന്നുണ്ട്. ഇന്നത്തെ ഫ്രൈഡേ എപ്പിസോഡിലും കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. ഹൃദയത്തിൽ we can leave some room for the Holy Spirit to do something. ചില ഹൃദയത്തിൽ ഒരിടം ഒരുക്കി പരിശുദ്ധാത്മാവിന് വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് റെഡിയാകാം. ഹല്ലേലൂയ. ഈ സമയത്ത് നമുക്ക് ലോകമെമ്പാടുമുള്ള blessing today വ്യൂവേഴ്സിനെ ഞങ്ങൾ ഞാൻ ഈ സമയത്ത് welcome ചെയ്യുന്നു. ഈ ലൈവ് ചാറ്റിൽ നിങ്ങൾക്ക് ഈ സമയത്ത് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്, ഏത് രാജ്യത്തിൽ നിന്നാണ്, ഏത് സംസ്ഥാനത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏത് പട്ടണത്തിൽ നിന്നാണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കേരളത്തിൽ നിന്നുള്ള വ്യക്തികളുണ്ടെന്ന് അറിയാം. ബട്ട് ലോകമെമ്പാടുമുള്ള blessing today ഫാമിലി ഈ സമയത്ത് ഗ്യാദർ ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പോൾ തന്നെ ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങൾക്ക് ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ വേണം, നിങ്ങൾക്ക് ഓഡിയോ ആയിട്ടല്ല, നിങ്ങൾക്ക് ടെക്സ്റ്റായിട്ട് വേണമെങ്കിൽ നമ്മുടെ ഈ മെസ്സേജസ് എല്ലാം ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കത് ബ്ലോഗായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. If you are wanting the message in English language, you can go to our website and you can click on the blog and you can read all those articles. Amen. അപ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ ഒരു പ്രൈം സ്പോൺസർ ഉണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Joshua M Jerry from Mulanthuruthy. ഇന്ന് ജോഷുവയുടെ ബർത്ത്ഡേ ആണ്. Many many happy returns of the day Joshua. മിക്കവാറും എല്ലാ ഞായറാഴ്ചയും ജോഷുവെ നേരിട്ട് കാണാറുണ്ട്. ഏമേൻ. നമുക്ക് ഒരുമിച്ച് ജോഷുവെ ബ്ലെസ് ചെയ്യാം. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. ജോഷുവയുടെ ലൈഫിൽ ആത്മീകമായും ഭൗതികമായും വലിയൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ. മകൻ്റെ ലൈഫിൽ ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ്സ് അങ്ങ് കൊടുത്തിട്ടുണ്ടല്ലോ. ബട്ട് ഇനിയും കർത്താവ് മകൻ്റെ ലൈഫിൽ വലിയ ഉയർച്ചകൾ, വലിയ വ്യത്യാസങ്ങൾ, വലിയ ബ്ലെസ്സിങ്സ് കർത്താവെ ഞങ്ങളിപ്പോൾ കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ ആ മകനെ ഞങ്ങളിപ്പോൾ ബ്ലെസ് ചെയ്യുന്നു. കർത്താവെ ഈ ബർത്ത്ഡേയിൽ ഒരു വലിയൊരു ലൈഫ് ചേഞ്ച് ഉണ്ടാകട്ടെ. ഈ ബർത്ത്ഡേയിൽ ഒരു വലിയൊരു വ്യത്യാസം ഉണ്ടാകട്ടെ. അങ്ങയുടെ അനോയിൻറ്റിങ് മകൻ്റെ ലൈഫിൽ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you dear Joshua and the entire family. കർത്താവ് ഈ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമുക്കൊരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ബട്ട് കഴിഞ്ഞ ദിവസം എല്ലാം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നമ്മുടെ ഗ്ലോബ് വിമൻസ് കോൺഫറൻസിൽ നിങ്ങളൊരു സിസ്റ്റർ ആണെങ്കിൽ, ലേഡി ആണെങ്കിൽ, ട്വൻറ്റി വൺ ഇയേഴ്സ് അബവ് ആണെങ്കിൽ തീർച്ചയായും വന്ന് ജോയിൻ ചെയ്യുക. അതിശക്തരായ ചില വിമൻ ഓഫ് ഗോഡ് വന്ന് മിനിസ്ട്രി ചെയ്യുന്ന ഒരു പവർഫുൾ കോൺഫറൻസ് ആണ്. നമ്മുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇതുവരെ നടക്കാത്ത രീതിയിലുള്ള ഒരു ഹിസ്റ്റോറിക് ഇവൻ്റ് ആണ്. അതിലേക്ക് നിങ്ങളെല്ലാവരും welcome ചെയ്യുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ഡിസംബർ തേർട്ടി ഫസ്റ്റ് നമ്മുടെ ക്രോസ് ഓവർ സർവീസ് നടക്കുന്നു. വലിയ കാര്യങ്ങൾ നമുക്ക് അതിൽ എക്സ്പെക്ട് ചെയ്യാം. ഇന്ന് രാത്രി നമുക്ക് ഹാർട്ട് ടു ഹാർട്ട് ഉണ്ടായിരിക്കും.
രാത്രി ഏഴ് മണിക്ക് നമ്മുടെ ഓൺലൈൻ പോഡ്കാസ്റ്റാണ്. അതിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് മിനിസ്ട്രി ചെയ്യാൻ പോവുകയാണ്. സോ അതിലേക്കും എല്ലാവരും തീർച്ചയായും welcome ചെയ്യുന്നു. God bless you.
ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ നടത്തുന്നതിനെക്കുറിച്ചാണ്. നാല് സുവിശേഷങ്ങളുള്ളതിൽ ആദ്യത്തെ സുവിശേഷത്തിൽ തന്നെ, അതിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ തന്നെ അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങളിൽ ഏഴാം അധ്യായത്തിൽ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള പല പേരുകളും കർത്താവ് എടുത്ത് പറയുന്നുണ്ട്. അതിലൊന്നാണ് ലൈഫ് ഗേറ്റ്, ഡെത്ത് ഗേറ്റ്. അടുത്തത് ലൈഫ് റോഡ്, ഡെത്ത് റോഡ്. പിന്നെ നാം കണ്ടത് false prophets and true prophets. അത് കൂടാതെ നമ്മൾ ഒരു കാര്യം കൂടി കണ്ടത് true and false followers of Christ, true followers and false followers of Christ. ഇതൊക്കെ നമ്മൾ കണ്ടു. അതായത് എല്ലാവരും കർത്താവ് കർത്താവ് എന്ന് വിളിക്കുന്ന എല്ലാവരും സ്വർഗരാജ്യത്തിലെത്തണമെന്നില്ല. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് സ്വർഗരാജ്യത്തിലെത്തുന്നത്. christian സർക്കിൾസിൽ കാണപ്പെട്ടതുകൊണ്ടോ പ്രാർത്ഥനാ യോഗങ്ങളിൽ കാണപ്പെട്ടതുകൊണ്ടോ എല്ലാ മീറ്റിങ്ങുകളും അറ്റൻഡ് ചെയ്തത് കൊണ്ടോ എല്ലാ കൺവെൻഷനുകളിൽ പോയത് കൊണ്ടോ സ്വർഗത്തിൽ പോകണമെന്നില്ല. വളരെ വ്യക്തമായിട്ടല്ലേ യേശു പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ക്രൈറ്റീരിയൻ? ക്രൈറ്റീരിയൻ വായിൽ യേശുവിൻ്റെ നാമം എടുത്തത് കൊണ്ട് കർത്താവ് കർത്താവ് എന്ന് വിളിക്കുന്നതല്ല, പകരം പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ്. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണമെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞു, പിതാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കണം. പിതാവിൻ്റെ ഇഷ്ടം പ്രിൻ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ് വേദപുസ്തകം, ബൈബിൾ. അത് ഒരു morning glory കണ്ടതുകൊണ്ട് മാത്രം സ്വർഗത്തിൽ പോകണമെന്നില്ല. morning glory കാണണം, അതിലൂടെ വചനങ്ങൾ കുറേ ഗ്രഹിക്കുന്നു. എന്നാൽ അതുകൊണ്ട് നിർത്തരുത്, ഇനിയും കൂടുതൽ വചനം മനസ്സിലാക്കണം. സ്വന്തമായിരുന്ന ബൈബിൾ പഠിക്കണം. വെറുതെ വായിച്ചാൽ പോരാ, പഠിക്കണം. അതിനു മുമ്പ് ഗുഡ് മിനിസ്റ്റേഴ്സ്, ബാഡ് മിനിസ്റ്റേഴ്സ്, അല്ലെങ്കിൽ false ministers and true ministers നമ്മൾ കണ്ടു. False prophets and true prophets. കർത്താവ് നിയോഗിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്ത് ദൈവം ഉപയോഗിക്കുന്ന പ്രവാചകന്മാരും ശുശ്രൂഷകരും ഈ ഭൂമിയിലുണ്ട്. ദൈവമായി എഴുന്നേൽപ്പിച്ചവർ. അവരവരായി തന്നെ എന്തെങ്കിലും ചെയ്തതല്ല, ദൈവമായി എഴുന്നേൽപ്പിച്ച ശുശ്രൂഷകരുണ്ട്. ആ ശുശ്രൂഷകരെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും നല്ല ശുശ്രൂഷകരെയും മോശം ശുശ്രൂഷകരെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? വ്യക്തമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്, അവരുടെ ഫലങ്ങളെ നോക്കുക, അവരുടെ പ്രവൃത്തികളെ നോക്കുക.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ വിവേചിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനം ആവശ്യമാണ്. ശരിയായ ഉപദേശം നമുക്കറിയാമെങ്കിൽ മാത്രമേ തെറ്റായ ഉപദേശത്തെ നമുക്ക് തള്ളിക്കളയാൻ കഴിയൂ. എൻ്റെ ജീവിതത്തിലാണെങ്കിൽ ആദ്യകാലങ്ങളിൽ ഒത്തിരി അബദ്ധങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. കാരണം എന്താണ് ഏതാണെന്ന് അറിഞ്ഞുകൂടാ, ബൈബിൾ പഠിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ചില പുസ്തകങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടി. ഞാനത് ആർത്തിയോടെ വായിക്കാൻ തുടങ്ങി. കേട്ടപ്പോൾ അട്രാക്റ്റീവായി തോന്നിയെങ്കിലും കുറേ കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞു വരുന്നത്, സ്വർഗമില്ല, നരകമില്ല, അങ്ങനെ ഒന്നില്ല, മനുഷ്യന് ആത്മാവില്ല. ഇതെല്ലാം ബൈബിളിൽ വെച്ച് ബൈബിളിലെ വചനങ്ങൾ കൊണ്ട് തന്നെ അവർ തെളിയിക്കുകയാണ്, ചിത്രങ്ങളോടുകൂടെ. ഞാനിത് ആർത്തിയോടെ വായിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് ഒരാളോട് ഇത് പങ്കുവെച്ചു. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പുസ്തകം ഞാൻ വായിച്ചു. ഓ, ഇന്ന പ്രസിദ്ധീകരണമല്ലേ? ഉടനെ അയാൾ ചോദിച്ചു, അതെ. അതവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കാൻ പറഞ്ഞു. കാരണം ബൈബിളിന് വിരോധമായ ടീച്ചിങ്സിലേക്കാണ് അതിനെ കൊണ്ടുപോകുന്നത്. അപ്പം അയാൾ കുറച്ചുകൂടി പരിചയമുള്ള ആളായതുകൊണ്ട് എനിക്ക് പറ്റിയ തെറ്റ് പെട്ടെന്ന് തിരുത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ വേഗത്തിൽ എൻ്റെ രീതികൾ, എൻ്റെ എൻ്റെ കോഴ്സ് കറക്റ്റ് ചെയ്തപ്പോൾ ഞാൻ ശരിയായ പാതയിലേക്ക് വന്നു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വിഷം ആരും നേരെ ചൊവ്വേ അയാളുടെ മുമ്പിൽ വെച്ച് കലക്കി കൊണ്ടുവന്ന് കപ്പിൽ കൊടുക്കില്ല. വളരെ രുചികരമായ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിനുള്ളിലായിരിക്കും ഇത് കലർത്തി കൊടുക്കുന്നത്. അങ്ങനെയാണ് ചതിച്ചു കൊല്ലുന്നത്. ഇതിനെല്ലാം പുറകിൽ ചതിയുണ്ട്, ഇതിൻ്റെ എല്ലാം പുറകിൽ പൈശാചികമായ പ്രവർത്തനങ്ങളുണ്ട്. വ്യക്തമായി നമ്മളിത് മനസ്സിലാക്കണം. ഇന്ന് നമുക്ക് ഒരു ഭാഗം വായിക്കാം. മത്തായിയുടെ സുവിശേഷം അതേ അധ്യായം ഏഴാം അധ്യായത്തിൽ തന്നെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഭാഗം നോക്കാം. Therefore everyone who hears these words of mine and puts them into practice is like a wise man who built his house on the rock. ഈ ഭാഗം വളരെ സുപരിചിതമായ ഒരു ഭാഗമാണ്. ബൈബിളിലെ ചില ഭാഗങ്ങളൊന്നും ആരും തൊടാറില്ല, അതൊക്കെ ഇങ്ങനെ ഒബ്ലീവിയനിൽ കിടക്കുകയാണ്. എന്നാൽ ചില ഭാഗങ്ങൾ കൂടെ കൂടെ എല്ലാവരും സംസാരിക്കുന്നതാണ്. ഇതും പ്രസിദ്ധമായ ഒരു ഭാഗമാണ്. യേശു കർത്താവ് പറഞ്ഞൊരു ഉപമയാണ്. അതിൽ പറയുന്നത്, Therefore everyone who hears these words of mine, എൻ്റെ വചനം കേൾക്കുന്ന എല്ലാവരും, and put them into practice, വചനം കേട്ട് അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നവർ. എൻ്റെ malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. വചനം കേട്ട് അനുസരിക്കുന്നവർ, വചനം കേട്ട് ചെയ്യുന്നവർ, is like a wise man who built his house on the rock. അയാൾ ഒരു പാറമേൽ വീട് പണിയുന്ന മനുഷ്യനോട് സദൃശ്യൻ.
ഇരുപത്തഞ്ച്, the rain came down, മഴ പെയ്തു. The streams rose, അതിലെ അരുവികൾ വെള്ളം പൊങ്ങി. ആൻഡ് the winds blue, കാറ്റടിച്ചു. And and beat against that house, ആ വീടിന് നേരെ കാറ്റ് വീശിയടിച്ചു. Yet it did not fall because it had its foundation on the rock. എന്നിട്ടും അത് വീണില്ല, കാരണം അതിൻ്റെ ഫൗണ്ടേഷൻ പാറയിൽ അടിസ്ഥാനമുള്ളത് കൊണ്ട് ആ വീട്, ആ ഭവനം വീണുപോയില്ല. ഇരുപത്താറാമത്തെ വചനത്തിൽ, but everyone who hears these words of mine and does not put them into practice is like a foolish man who built his house on sand. എന്നാൽ അതിൻ്റെ കോൺട്രാസ്റ്റായ അടുത്ത കർത്താവ് പറയുന്നത് ഇതാണ്, എൻ്റെ വചനം കേൾക്കുന്നു, ഒത്തിരി പേര് ദൈവവചനം കേൾക്കുന്നു, and does not put them into practice, അത് ചെയ്യുന്നില്ല, അത് കേട്ടനുസരിക്കുന്നില്ലെങ്കിൽ is like a foolish man, അയാളൊരു വിഡ്ഢിയായ മനുഷ്യനെ പോലെയാണ്. Who built his house on sand, മണലിൽ വീട് പണിത മനുഷ്യനോട് സദൃശ്യം. The rain came down, the streams rose, and the winds blew and beat against that house, and it fell with a great crash. ആദ്യത്തെ വീടിന് ഉണ്ടായതുപോലെ തന്നെയുള്ള അനുഭവങ്ങൾ ഈ വീടിനും ഉണ്ടായി. എന്തൊക്കെയാണത്? മഴ പെയ്തു, അവിടെ മഴ പെയ്തു, ഇവിടെ മഴ പെയ്തു. വെള്ളം പൊങ്ങി, അവിടെയും വെള്ളം പൊങ്ങി, ഇവിടെയും വെള്ളം പൊങ്ങി. The winds blew, കാറ്റ് അവിടെ അടിച്ചു, ഇവിടെ അടിച്ചു. And beat against that house, ആ വീടിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചു. എന്നാൽ ഒരു വലിയ തകർച്ചയോടുകൂടെ അത് താഴേക്ക് വീണു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഒരുപക്ഷെ നിങ്ങൾ ചാനലുകളിലൊക്കെ കൂടെ കൂടെ കാണിച്ചു കൊണ്ടിരുന്ന ചില ദൃശ്യങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ചില കെട്ടിടങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇടിഞ്ഞു വീഴുന്ന ചിത്രങ്ങൾ, അതുപോലെ തന്നെ സ്ലൈഡ് ചെയ്ത് ഇറങ്ങിപ്പോകുന്ന ചിത്രങ്ങളൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ഓർമ്മയിലുണ്ടായിരിക്കും. വീടുകളൊക്കെ അതുപോലെ തന്നെ തകർന്നു വീഴുന്നു അതിഭയങ്കരമായ വെള്ളപ്പൊക്കത്തിൽ. ഓർക്കുന്നുണ്ടോ? എത്രയോ പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. ദൈവകൃപയാൽ വേഗത്തിൽ കേരളം പണിതുയർത്താൻ നമ്മെ കർത്താവ് സഹായിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ ആ ആ വെള്ളപ്പൊക്കം അതിഭയങ്കരമായി എല്ലാം തകരുന്ന സമയത്ത് ഇനി എത്ര വർഷങ്ങളെടുക്കും ദൈവമേ ഇതൊന്ന് ശരിയായ രീതിയിലേക്ക് തിരിച്ചു വരാൻ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ബ്ലെസ്സിങ് ടുഡേയിൽ നിന്നും ലിയ ഫൗണ്ടേഷനിൽ നിന്നും ഒത്തിരി സന്നദ്ധ പ്രവർത്തകർ ആ സമയത്ത് വീടുകൾ ഇങ്ങനെ വെള്ളത്തിൽ വീട് വീടുകൾക്കുള്ളിൽ വെള്ള വെള്ളം കയറുകയും ജനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വലയുകയൊക്കെ ചെയ്ത സമയത്ത് ഒത്തിരി പേരിറങ്ങി ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുക, അതുപോലെ വീടുകൾ ക്ലീൻ ചെയ്യുക. ഒത്തിരി പേരെ പല രീതിയിൽ പല സ്ഥലങ്ങളിൽ പല ജില്ലകളിൽ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പ്രവർത്തിച്ചത് ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. എനിക്കത് മറക്കാൻ സാധിക്കാത്ത ഒരനുഭവമാണ്. നേരിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ പോയി പ്രവർത്തിച്ചു. സോ ഞാൻ പറഞ്ഞത് ആ ആ ആ ഒരു ദുരന്തം, ആ നാച്ചുറൽ കലാമിറ്റി നമുക്ക് ആർക്കും മറക്കാൻ സാധ്യമല്ല. ഈ വചനം വായിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന അതൊക്കെയാണ്. വീടുകളൊക്കെ വീണുപോയത്, ശരിയായ രീതിയിൽ കെട്ടുറപ്പോടെ പണിയാത്ത വീടുകളെല്ലാം നിലംപൊത്തി. ഇവിടെ കണ്ടോ, ഒന്നാമത്തെ വീട് പണിത് പാറയുടെ മുകളിലാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യൻ. ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യൻ. അടുത്തത് എന്താണ്? മണലിന്മേൽ വീട് പണിത ബുദ്ധിഹീനനായ മനുഷ്യൻ. അതൊന്ന് ടൈപ്പ് ചെയ്തിട്ടേ ലൈവ് ചാറ്റിൽ. മണലിന്മേൽ വീട് പണിത ബുദ്ധിയില്ലാത്ത മനുഷ്യൻ. അപ്പോ വെള്ളം പൊങ്ങുമ്പോൾ, മഴ പെയ്യുമ്പോൾ, കാറ്റടിക്കുമ്പോൾ അത് തകരാത്ത രീതിയിൽ വേണം വീട് പണിയാൻ. വീട് പണിയുവാണെങ്കിൽ അങ്ങനെ പണിയുന്നവരെയാണ് ബുദ്ധിയുള്ള പണിക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അന്നത്തെ കാലത്ത് തന്നെ കർത്താവ് അത് കണ്ടു പറഞ്ഞു, നിങ്ങൾ വീട് പണിയുമ്പോൾ പാറയിൽ അടിസ്ഥാനമിട്ട് വേണം പണിയാൻ. അതുപോലെ സ്ട്രോങ് ഫൗണ്ടേഷൻ ആയിരിക്കണം. പാറയിൽ അടിസ്ഥാനമിട്ട് പണിയുന്നൊരു വീട് എളുപ്പം ഒരിക്കലും തകരുകയില്ല. കാരണം പാറ അനങ്ങാത്തതാണ്, പാറ സ്ഥിരമായി നിൽക്കുന്നതാണ്. രണ്ടാമത്തെ ആളുടെ കാര്യത്തിൽ ഫൗണ്ടേഷൻ ഇട്ടതായിട്ട് പോലും പറയുന്നത് നേരെ അങ്ങ് മണ്ണിന്മേൽ പണിയായിരുന്നു. എന്നാൽ ആദ്യത്തേത് അങ്ങനെയല്ല ചെയ്തത്. അയാൾ സമയമെടുത്ത് പാറയുടെ മേൽ അടിസ്ഥാനമിട്ട് പണിതു. ഒത്തിരി വിശദീകരണം ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ആവശ്യമില്ല. കാരണം ഏകദേശം ഇത് തമ്മിലുള്ള കോൺട്രാസ്റ്റ് മനസ്സിലാവും. ഇതിൻ്റെ വൈപരീത്യം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ലളിതമായ ഒരു ഉപമയാണ്. പക്ഷെ ഇതിൻ്റെ എല്ലാം നിദാനം എന്താ? അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവവചനം കേൾക്കുക, അത് അനുസരിക്കുക. ദൈവവചനം കേട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. എല്ലാ ഞായറാഴ്ചയും ദൈവവചനം കേൾക്കുന്ന എത്രയോ പേരുണ്ട്. എല്ലാ ദിവസവും ദൈവവചനം കേൾക്കുന്ന എത്രയോ പേരുണ്ട്. എന്നാൽ ജീവിതത്തിൽ അതിനെ പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരാത്തവരാണ് ഭൂരിഭാഗം ആളുകളും.
അവിടെ എന്ത് സംഭവിക്കുന്നു? അവർ ചതിക്കപ്പെടുകയാണ്. അവരുടെ ഉള്ളിലെ വിശ്വാസം ഞാൻ ഞാൻ ദൈവവചനം കേൾക്കുന്നത് കൊണ്ട് ഞാനെല്ലാം ചെയ്തു എന്നാണ്. പക്ഷേ അവിടുത്തെ ചതി എന്താണ്? കേട്ടതേ ഉള്ളൂ, അനുസരിച്ചില്ല, ചെയ്തില്ല. ഉദാഹരണത്തിന് ബൈബിളൊക്കെ വായിക്കുന്ന സമയത്ത് സ്നാനത്തെക്കുറിച്ച് കേൾക്കുകയാണ്. പക്ഷേ എത്ര പേർ സ്നാനപ്പെടും? അവിടെ പലരും ബാക്കിലേക്ക് പോകും. ഓ, അതില്ലേലും കുഴപ്പം, വെള്ളത്തിൽ മുങ്ങിയിട്ട് ഇപ്പം എന്ത് കിട്ടാൻ. അവിടെ വെച്ച് അവർ പുറകിലേക്ക് പിൻവലിയുകയാണ്. പലവിധ കാരണങ്ങൾ പറഞ്ഞവർ പിൻവലിയുകയാണ്, അനുസരണത്തിലേക്ക് വരുന്നില്ല. ഇനി അടുത്തത്, ദൈവവചനം കേട്ടു, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം പ്രാപിക്കണം. വചനം കേട്ട് വിശ്വസിച്ചാൽ പോരെ, ഇനി അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താ? ഞാൻ വിശ്വസി യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്. ഒത്തിരി പേരുടെ ഒത്തിരി പേര് പറയുന്ന ന്യായമാണ്. അല്ല, യേശുവിന് പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം അല്ലെങ്കിൽ അഭിഷേകം ആവശ്യമായിരുന്നെങ്കിൽ, പരിശുദ്ധാത്മ നിറവ് ആവശ്യമായിരുന്നെങ്കിൽ നമുക്ക് എത്രയധികം വേണം. ശിഷ്യന്മാരുടെ മേൽ യേശു കർത്താവ് ഊതിയിട്ട് പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. എന്നിട്ട് അവിടെ നിർത്തുന്നില്ല. ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് വീണ്ടും പറയുകയാണ്, ഈ പട്ടണത്തിൽ നിന്നും ഈ നഗരത്തിൽ നിന്നും നിങ്ങൾ പിന്മാറിപ്പോകാതെ, ഇവിടെ നിന്ന് മാറിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. Wait and receive. അങ്ങനെ അവർ പത്ത് ദിവസം കാത്തിരുന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിച്ചാണ് ലോകരാജ്യങ്ങളിലേക്ക് ശുശ്രൂഷയുമായി സുവിശേഷവുമായി ഉയർപ്പിൻ്റെ സദ്വാർത്തയുമായി അവർ പോയത്. അങ്ങനെയാണ് ലോകരാജ്യങ്ങൾ രക്ഷിക്കപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ എത്ര അധികം നമുക്ക് ആവശ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത്, എത്രത്തോളം ദൈവവചനം കേട്ടാൽ പോരാ, അത് പ്രവർത്തിക്കണം. ഇനി അടുത്ത ഒരെണ്ണം സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ്. ഇങ്ങനെ യേശു വിശ്വാസത്തിൽ വരുന്നവർ ഈ സുവിശേഷ പ്രവർത്തനങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. സുവിശേഷം മുന്നിലേക്ക് കൊണ്ടുപോകാൻ, സുവിശേഷം അറിയിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരു കർത്തവ്യമുണ്ട്. എല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കും. സുവിശേഷ വേലക്കാർ അല്ലെങ്കിൽ കർത്താവിൻ്റെ വേലക്കാർ, ശുശ്രൂഷകർ എന്നറിയപ്പെടുന്നവരുടെ മാത്രം ദൗത്യമല്ല സുവിശേഷം അറിയിക്കുന്നത്. എല്ലാവർക്കും ഉണ്ട്. പല രീതിയിൽ ചെയ്യാം. നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളോട് യേശുവിനെ കുറിച്ച് പറയാം, രക്ഷയെക്കുറിച്ച് പറയാം. കൂടാതെ വലിയ ശുശ്രൂഷ പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്ക് ആ പ്രോജക്റ്റുകളെ നമ്മൾ സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യുക. ഇതറിഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്യാത്ത എത്രയോ പേരുണ്ട്. എന്ത് സംഭവിക്കുന്നു? വചനം കേൾക്കുന്നു, ചെയ്യുന്നില്ല.
ഇനി വചനം കേട്ട് കേൾക്കുമ്പോൾ അതിൽ പറയാൻ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. നമ്മുടെ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വചനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അതെങ്ങനെയാണെന്ന് പോലും അറിയില്ല. മനസ്സിൻ്റെ നവീകരണം എന്നൊരു പുസ്തകം നമ്മൾ തന്നെ അതിനുവേണ്ടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, എത്രയോ കാര്യങ്ങൾ വചനത്തിൽ നമ്മൾ കേൾക്കുന്നു. ഒരുപക്ഷെ നമ്മളത് നോട്ട്സ് എഴുതി വെക്കും, പക്ഷേ ചെയ്യുന്നതിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നില്ലേ? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കർത്താവ് പറയുന്നത് രണ്ട് തരം ബിൽഡേഴ്സ് ഉണ്ട്, wise builders and foolish builders. വ്യത്യാസം എന്താണ്? വൈസ് ബിൽഡേഴ്സ് പാറമേൽ, പാറ ക്രിസ്തുവാകുന്നു. ക്രിസ്തു എന്ന പാറമേൽ, യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൻ്റെ മേൽ സ്ട്രോങ് ഫൗണ്ടേഷൻ ഇട്ട് അവർ വീട് പണിയുന്നു. വീട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതമാണ്, നമ്മുടെ സ്പിരിച്വൽ ലൈഫ്. ആ സ്പിരിച്വൽ ലൈഫിനെ അവർ പണിയുന്നത് ദൈവവചനം കേട്ട് അനുസരിക്കുന്നതിലൂടെ. They become men of action, പ്രവർത്തിക്കുന്നവരായിത്തീരുന്നു. ഈ വിശ്വാസികൾക്ക് പറ്റുന്ന ആദ്യത്തെ ഒരു ചതി തന്നെ ഇതാണ്, വിശ്വസിച്ചാൽ മതി എന്ന് വെച്ചാൽ ഉള്ളിൽ ഞാൻ വിശ്വസിക്കുന്ന വേറെ ഒന്നും ഞാൻ ചെയ്യണ്ട. ഇല്ല, we have to work on our faith. Faith without deeds is dead. എന്ന് വെച്ചാൽ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാകുന്നു, മരിച്ചതാകുന്നു, അതിന് ലൈഫില്ല. ഈ വചനത്തിൽ വളരെ വ്യക്തമായി കർത്താവ് കൊണ്ടുവരുന്ന കോൺട്രാസ്റ്റ്, ബുദ്ധിയുള്ള പണിക്കാർ, ബുദ്ധിയില്ലാത്ത പണിക്കാർ. ഇവിടെ വെച്ച് ഇപ്പോൾ തീരുമാനിച്ചു, നിങ്ങൾ ബുദ്ധിയുള്ള പണിക്കാരനാണോ ബുദ്ധിയില്ലാത്ത പണിക്കാരനാണോ? ദൈവവചനം കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്, പക്ഷെ അത് ജീവിതത്തിൽ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടോ? ജീവിതത്തിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? പ്രാവർത്തികമാക്കുന്നുണ്ടോ? കേൾക്കുന്ന വചനങ്ങൾ അനുസരിക്കുന്നുണ്ടോ എന്നുകൂടെ നമ്മളൊന്ന് ചെയ്യ ഒന്ന് നന്നായി വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്ന് നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും കർത്താവിന് നിങ്ങളെ വിടുവിക്കാൻ കഴിയും. ഒരു സാക്ഷ്യം നമ്മൾ കേൾക്കുമ്പോൾ ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്നു, യേശു ഇന്നും ജീവിച്ചിരിക്കുന്നു. വെറുതെ ജീവിച്ചിരിക്കുകയല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അവൻ ആക്റ്റീവായി നമ്മെ വിടുവിക്കുന്നവനായി ജീവിച്ചിരിക്കുന്നു. നമ്മെ പൂർണ്ണമായി രക്ഷിക്കുവാൻ ഈ യേശു ശക്തനാണ്. കൈകളും കൂടെ നീട്ടാമോ? രോഗികളായിരിക്കാം, നിങ്ങളുടെ ചില പ്രധാനപ്പെട്ട ആളുകൾ ഒരുപക്ഷെ ഇപ്പോൾ വെന്റിലേറ്ററിലായിരിക്കാം, I C യുവിലായിരിക്കാം, ക്രിട്ടിക്കൽ സ്റ്റേജിലായിരിക്കാം. നമുക്കൊന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ, രോഗികൾക്ക് ഉണ്ടാകട്ടെ. വെന്റിലേറ്ററുകളിലായിരിക്കുന്നവർ, I C യുവിലായിരിക്കുന്നവർ, ക്രിട്ടിക്കൽ കേസ് ആയിട്ടൊക്കെ ഉള്ളവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുവിക്കപ്പെടട്ടെ. ഇത് ഇപ്പോൾ ഈ സ്ക്രീനിലേക്ക് കൈനീട്ടി പ്രാർത്ഥിക്കുന്നവർക്കായി കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, വലിയൊരു വിടുതൽ ഇപ്പോൾ അയക്കണമേ. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. ക്യാൻസർ രോഗം സൗഖ്യമാകട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ വിടുതൽ ഇപ്പോൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ. ഇപ്പോൾ തന്നെ നിങ്ങൾ ഫോണെടുത്ത് blessing today പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഉള്ളിൽ വിശ്വസിക്കുക. ആ വിശ്വാസത്തിലാണ് അത്ഭുതം ഇരിക്കുന്നത്. ബ്ലെസ്സിങ് ടുഡേയുമായി പാർട്ട്ണർ ചെയ്യുക. ഈ എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. ഒരു വൺ ടൈം ഗിഫ്റ്റ് സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് അയക്കാം. അല്ലെങ്കിൽ മന്ത്ലി ഒരു സപ്പോർട്ടറായി നിങ്ങൾക്ക് മാറാം. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.